എന്താ നോക്കുന്നത്? ആ തൊപ്പിയല്ലേ?
മാധ്യമ സ്ഥാപനങ്ങൾക്ക് പൊതുവെ നാണക്കേടല്ലേ ഇങ്ങനെ പറയുന്നത്?
മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
പത്രക്കാർക്കെല്ലാം പൈസ തരുന്നല്ലേ പറയും, ഇത് തരാം. ശരി.
ഇവിടെ എന്തായാലും തൊപ്പിയിടാണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കാൻ പറ്റൂല.
ഞാൻ പോകണേ, എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി, ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
നമസ്കാരം. എന്താ നോക്കുന്നത്? ആ തൊപ്പിയല്ലേ? തൊപ്പി ഞാൻ വെറുതെ ഇട്ടതല്ല. തൊപ്പിക്ക് പല അർത്ഥങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ ഒരു പഴഞ്ചൊല്ലുണ്ട്, തോറ്റു തൊപ്പിയിടുക എന്ന് പറഞ്ഞിട്ട്. ഈ കേരള രാഷ്ട്രീയത്തിൽ രണ്ടാം പിണറായി സർക്കാർ നാലാം വർഷവും പൂർത്തിയാക്കിയ ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ തോറ്റു തൊപ്പിയിട്ട ആൾ ആരാണ്, അല്ലെങ്കിൽ തോറ്റു തൊപ്പിയിട്ട കക്ഷി ഏതാണ് എന്നുള്ള ചോദ്യം സ്വാഭാവികമായി ഞാനും ആലോചിച്ച് നോക്കി. ആരായിരിക്കും? സ്വാഭാവികമായി ഒരു തുടർഭരണം അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പം നമ്മുടെ ഒരു ശീലം അനുസരിച്ചിട്ട് ആ ഭരണകക്ഷി തന്നെയാണ് തോറ്റു തൊപ്പിയിട്ട് നിൽക്കുക. ഇങ്ങനെ ഭരിച്ച് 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 എതിർപ്പുകളും ആരോപണങ്ങളും ഒക്കെ വന്ന അലമ്പായി കളയും. എന്നാൽ കേരള രാഷ്ട്രീയത്തിൽ എന്താണ് സ്ഥിതി എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പം തോറ്റു തൊപ്പിയിട്ടത് ആരാണെന്നുള്ള ചോദ്യം നിങ്ങൾക്കും വരുന്നുണ്ട്. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ തൊപ്പിയെക്കുറിച്ച് പറയാമെന്ന് വെച്ചിട്ട് ഇട്ടതാണ്. കാര്യം പറയാൻ എളുപ്പമുണ്ടല്ലോ, ഊരി നോക്കട്ടെ. ശരി, എന്തായാലും ഈ സർക്കാർ നാലാം വർഷം പൂർത്തിയാക്കുന്ന ഒരു ആഘോഷവേള, ആരുടെ? സർക്കാരിൻ്റെ ആഘോഷവേള, എല്ലാവരുടെയും അല്ല കേട്ടോ. നേട്ടങ്ങളും കോട്ടങ്ങളും വിവാദങ്ങളും പറഞ്ഞ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നാടുനീളെ നടന്ന് ആഘോഷിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അപ്പോൾ നമ്മുടെ പ്രതിപക്ഷം എന്ത് ചെയ്യുകയായിരുന്നു? പ്രതിപക്ഷ നേതാവ് നാടുനീളെ പ്രസ് മീറ്റ് വിളിച്ച് മാധ്യമങ്ങൾ കോഴ വാങ്ങി വാർത്ത നൽകുന്നു എന്ന് വിളിച്ചു പറയുകയായിരുന്നു. റോഡും സ്കൂളും പിന്നെ നാലാം വാർഷികവും അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് നല്ല വാർത്ത എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിർത്തിക്കൊള്ളാനുള്ള ആഹ്വാനമാണ് കോഴ ആരോപണം. പ്രതിപക്ഷ പ്രവർത്തനത്തെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ? ഇല്ല. പറയാൻ ഒന്നേ ഉള്ളൂ, ചീറ്റിപ്പോയ പൊളപ്പൻ ആരോപണങ്ങൾ മാത്രം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ എപ്പിസോഡാണ് നാലാം വാർഷികത്തിൽ എടുത്ത് VD Satheesan പുറത്തിട്ടത്, കോഴ വാങ്ങി വാർത്ത നൽകുന്നു എന്നത്. എന്തായാലും പാവം സതീശൻ്റെ നെഞ്ചത്തിട്ട് പിണറായി പത്രക്കാരെയും വിളിച്ച് കേക്കും മുറിച്ച് ആഘോഷിച്ചു കളഞ്ഞു.
പത്രക്കാർക്കെല്ലാം പൈസ തരുന്നല്ലേ പറയും, ഇത് തരാം. പത്രക്കാർക്കെല്ലാം പൈസ തരുന്നല്ലേ പറയും, ഇത് തരാം. ശരി, വാ വാ. പുസ്തകം അത്ര ചെറുതാക്കേണ്ട കാര്യമില്ല.
ഇതിന് പിന്നാലെ വാർത്താ സമ്മേളനം നടത്തി. എന്നാൽ പിന്നെ പ്രതിപക്ഷത്തിനും എന്തേലും പറയാനുണ്ടാകുമല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. നിങ്ങളും ചിന്തിക്കുന്നില്ലേ? എന്താണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു നടക്കുന്നത്? ഈ സർക്കാരിനെതിരായി എന്നുകൂടി അറിയണ്ടേ? അത് തന്നെ മാധ്യമങ്ങൾ കോഴ വാങ്ങുന്ന കാര്യം.
കേരളത്തെ ഭരിച്ചു തകർത്തു തകർത്തു തരിപ്പണമാക്കി. എന്നിട്ടാണ് ഇവർ ഈ നാലാം വാർഷികം ആഘോഷിക്കുന്നത്. 100-200 കോടി രൂപ, 26 കോടി എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. 200 കോടി ആയാലും ഇവരുടെ ഈ ആഘോഷം അവസാനിക്കില്ല. മുഖ്യമന്ത്രിയുടെ പടം വയ്ക്കാൻ മാത്രം 15 കോടി രൂപയുടെ ഹോർഡിങ്സ് ആണ് കേരളം മുഴുവൻ വെച്ചിരിക്കുന്നത്. ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്.
അതെന്താ?
നിങ്ങൾ ഈ നാലാം വാർഷികം പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ട്, പരസ്യമല്ലാതെ.
എങ്ങനെ കൊടുക്കുന്നുണ്ടോന്ന്? പരസ്യമല്ലാതെ, അതായത് നിയമവിരുദ്ധമായി, അവിഹിതമായി, അതിൻ്റെ അർത്ഥം കോഴ വാങ്ങി വാർത്ത കൊടുക്കുന്നു എന്ന്.
വാർഷികാഘോഷങ്ങൾ പ്രൈം ടൈമിൽ കാണിക്കണം, ചാനലുകളുടെ നോൺ പ്രൈം ടൈമിൽ കാണിക്കണം, അതിന്റെ ഡോക്യുമെന്ററി പോലെ ചെയ്യണം, മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങൾ പരസ്യമല്ലാതെ, പരസ്യം കൊടുത്തോട്ടെ, എല്ലാ സർക്കാരുകളും പരസ്യം കൊടുക്കും, പരസ്യമല്ലാതെ നിങ്ങൾ പണം കൊടുക്കുന്നുണ്ടോ?
എൻ്റെ അമ്മയെ അങ്ങനെയൊക്കെ വരുമോ? ഇനി കോഴ വാങ്ങിക്കുന്നുണ്ട് എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നേരം പുലരുന്നത് മുതൽ രാത്രി പ്രൈം ടൈം 8 മണി ചർച്ചയടക്കം മൂപ്പര് ഈ പറയുന്ന വാർത്ത കൊണ്ട് നിറയണ്ടേ? ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്നാം നമ്പർ എന്ന് പറയുന്ന, കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ടറാണെങ്കിലും പൊതുവേ ഒന്നാം നമ്പർ എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കാര്യം തന്നെ എടുക്കുക. 8 മണി ചർച്ച എത്രയോ യുഗങ്ങളായി അയാളെ തുരത്തുന്നതിനെ പറ്റിയാണ്. ആരെ? പിണറായി വിജയനെ. അപ്പോൾ പിന്നെ കോഴ ഏത് പ്രൈം ടൈമിലായിരിക്കും അപ്ലൈ ചെയ്തിട്ടുണ്ടാവുക കോഴ വാങ്ങിയിട്ടുള്ള വാർത്തയെ? പിന്നെ റിപ്പോർട്ടർ TV, 24 news, Manorama, Mathrubhumi, അവിടെയൊക്കെ എപ്പോൾ വെച്ചാലും പിണറായി മകൾ, മരുമകൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, ഇങ്ങനെയുള്ള വാർത്തകളാണ് നമ്മൾ നോക്കിയാൽ കാണുക. അപ്പോൾ സതീശേട്ടൻ പറഞ്ഞ കോഴ വാങ്ങിയുള്ള വാർത്ത എപ്പോഴായിരിക്കും ഇവരൊക്കെ കൊടുക്കുക?
നിങ്ങൾ മാധ്യമങ്ങളെ ഭയങ്കര പുച്ഛമല്ലേ? മാധ്യമങ്ങളെ പുച്ഛമല്ലേ ഗവൺമെന്റിന്, CPM നേതാക്കന്മാർക്ക്? മാധ്യമങ്ങളെ കുറിച്ച് വളരെ മോശമായി പറയുന്ന നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങൾ ഈ നാലാം വാർഷികം പ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങളുടെ മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ, ഈ വാർഷികാഘോഷ പരിപാടികളെ പ്രൊമോട്ട് ചെയ്യാൻ പരസ്യമല്ലാതെ നിങ്ങൾ മാധ്യമങ്ങൾക്ക് പണം നൽകുന്നുണ്ടോ? നിങ്ങൾ പറയണം,
ഇതിപ്പോ എന്താ സാറേ, ഈ 4-ാം വർഷത്തിൽ വന്ന് സർക്കാരിനെതിരെ നല്ല ഗംഭീര പ്രസംഗവും നല്ല ആസൂത്രണവും ഒക്കെ നടത്തിയ നീക്കം നടത്തേണ്ട സമയമല്ലേ? ഈ കോഴ ആരോപണം ഇട്ട് കളിക്കുകയാണോ നിങ്ങൾ?
മുഖ്യമന്ത്രി പറയണം.
ഇല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ട് നിഷേധിക്കാൻ വെല്ലുവിളിച്ചാൽ എന്താ ചെയ്യുക?
സർക്കാരോ സർക്കാരിന്റെ ഏജൻസികളോ പണം കൊടുക്കുന്നത് ജനങ്ങളുടെ നികുതി പണമാണ്. നിങ്ങൾ ഭരിച്ചു തകർത്തത് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ജനങ്ങളുടെ പോക്കറ്റ് വീണ്ടും അടിക്കുകയാണ്. ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് നിങ്ങൾ വീണ്ടും മാധ്യമ പ്രൊമോഷന് വേണ്ടി മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ, അവർ ഭയങ്കര മിടുക്കന്മാരായിരുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ പണമെടുത്ത് നിങ്ങൾ ചെലവാക്കുന്നുണ്ടോ? പറയണം. സർക്കാർ ചെലവാക്കുന്നുണ്ടോ? സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികൾ ചെലവാക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം.
ശരിക്കും നമ്മുടെ ചാനലുകൾ അങ്ങനെ പണം വാങ്ങി വാർത്ത കൊടുക്കാറുണ്ടോ? അല്ലെങ്കിൽ പത്രങ്ങൾ പണം വാങ്ങി വാർത്ത കൊടുക്കാറുണ്ടോ? സതീശേട്ടന് അതിനെപ്പറ്റി അറിയാമോ? മുൻ അനുഭവം വല്ലതുണ്ടോ?
അല്ലാതെ പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, അല്ലാതെ പരസ്യമായിട്ടല്ലാതെ, പരസ്യത്തിലല്ലാതെ.
പരസ്യത്തിലല്ലാതെ, അതായത് കോഴ വാങ്ങി വാർത്ത കൊടുക്കുന്നുണ്ട് എന്ന് പ്രൈം ടൈമിലാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഉദാഹരണത്തിന് രാത്രി 8 മണി ചർച്ച, നോക്കുക. അങ്ങനെ ചർച്ച നിർത്തിവെച്ച് വല്ല അഭിമുഖവും അല്ലാണ്ട് വല്ല പ്രസംഗങ്ങളും കൊടുത്ത അനുഭവം ഉണ്ടോ? വാർത്താ പ്രാധാന്യമില്ലാത്ത വല്ലതും കൊടുത്ത അനുഭവം ഉണ്ടോ? അങ്ങനെ കൊടുത്തതായി അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു അഭിമുഖമാണ്. പിന്നെ PV അൻവറിൻ്റെ ഒരു പ്രത്യേക സമയത്തെ പൊതുപരിപാടി വിളിച്ചിട്ടുള്ള പ്രസംഗങ്ങൾ ഒന്നും രണ്ടും ദിവസമൊക്കെ ചർച്ചയൊക്കെ നിർത്തിവെച്ച് പ്രൈം ടൈമിൽ ഇങ്ങനെ ലൈവായി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പക്ഷേ പിണറായി ഫണ്ട് ചെയ്തിട്ടായിരിക്കുമോ? എന്തായാലും പണം വാങ്ങി എന്ന് പറഞ്ഞത് കേട്ട് ആത്മാഭിമാനത്തിന് മുറിവേറ്റ ഒരു പത്രക്കാരൻ ആ വാർത്താ സമ്മേളനത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു പത്രക്കാരൻ, ഒരേ ഒരു പത്രക്കാരൻ. അയാൾ സതീശേട്ടനോട് തെളിവ് ചോദിച്ചു.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ മാധ്യമങ്ങൾ കാണിക്കുന്ന തെറ്റല്ലേ?
അല്ല, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അതേത് മാധ്യമമാണ്?
അങ്ങനെ കൊടുക്കണം.
അല്ല,
ഞാൻ പറയുന്നത് ഇത് സർക്കാരിന്റെ പൈസ എടുത്തല്ലേ?
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കലല്ലേ ഇപ്പൊ പൊതുവെ?
അല്ല, ഞങ്ങളെങ്ങനെയാ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് പറയട്ടെ എന്ന്.
അങ്ങനെ നമ്മുടെ പരസ്യം, അല്ല,
അല്ലപ്പാ, നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ട് അത് നിഷേധിക്കാൻ വേറൊരാളെ വെല്ലുവിളിക്കുന്നത് എവിടുത്തെ പരിപാടിയാണ്?
നമ്മൾ പരസ്യം വായിക്കാറുണ്ട്. പരസ്യം വായിക്കാതെ, അല്ല, പരസ്യം വായിക്കാതെ എങ്ങനെ കാശ് കൊടുക്കാനാ?
അല്ല, പരസ്യം വായിക്കുന്നത് തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അന്വേഷിക്കുന്നു.
അല്ല, അതാ തെളിവുണ്ടോ?
താങ്കൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ ഇതിനെ കൊടുക്കുന്നത്?
അല്ല, ഞാൻ മുഖ്യമന്ത്രി പറയട്ടെ, അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കാം.
മുഖ്യമന്ത്രി അല്ലല്ലോ, ചാനലുകാരല്ലേ ഒന്നാമതായി മറുപടി പറയേണ്ടത്, അല്ലെങ്കിൽ പത്രക്കാരല്ലേ ഒന്നാമതായി മറുപടി പറയേണ്ടത്. കോഴ കൊടുക്കുന്നയാൾ ഒരിക്കലും ആദ്യം പറയില്ല, വാങ്ങിക്കുന്നയാളാണ് പറയുക. അയാൾക്കാണ് തൻ്റെ നിഷ്പക്ഷത തെളിയിക്കേണ്ട അവസ്ഥ. ഞങ്ങൾ വാങ്ങിയിട്ടില്ല എന്ന് പറയണം. ഇതിപ്പോ ഈന്തപ്പഴവും ഖുറാനും ബിരിയാണി ചെമ്പും ഒക്കെ പോലത്തെ സംഗതിയാണോ സതീശേട്ടാ?
അല്ല, അപ്പൊ
അതായത് മറ്റേ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുപോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ രസത്തിന് പറയുന്നു. ഇനി മുഖ്യമന്ത്രി പറയട്ടെ,
അതെങ്ങനെ നിങ്ങളെങ്ങനെ അഴിമതി ആരോപണം ഉന്നയിച്ചതുപോലെ രസത്തിന് പറയുന്നതാണ്?
അങ്ങ് ഉന്നയിച്ച ഏത് അഴിമതി ആരോപണം തെളിയിക്കാൻ കഴിയും?
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരെണ്ണം പറയൂ,
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരെണ്ണം പറയൂ.
ഈ
എല്ലാ ആരോപണങ്ങളും
നാണക്കേടാണ് സംഗതി, നാണക്കേടാണ്.
മാധ്യമ സ്ഥാപനങ്ങൾക്ക് പൊതുവെ നാണക്കേടല്ലേ ഇങ്ങനെ പറയുന്നത്? മാധ്യമ സ്ഥാപനം പരസ്യം അല്ല കൊടുത്തു എന്നാ
മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, അങ്ങേക്ക്
പറയുന്നത്.
അല്ല, കൃത്യമാണ് ചോദ്യം, ചോദ്യം കൃത്യമാണ്.
തെളിവുണ്ടോ?
അതിനുത്തരം പറയട്ടെ മുഖ്യമന്ത്രി, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
മുഖ്യമന്ത്രി,
വീണ്ടും പത്രക്കാരൻ്റെ ചോദ്യം വന്നു. പറഞ്ഞത് പറഞ്ഞു, ഇനി പത്രക്കാർ തമ്മിൽ തല്ലട്ടെ എന്ന് കരുതി VD Satheesan പതിവ് ചിരി അങ്ങോട്ട് ചിരിച്ചു.
മാധ്യമ സ്ഥാപനങ്ങൾക്ക് മൊത്തത്തിൽ നാണക്കേടല്ലേ?
ആ ചിരിയും കൂടി കണ്ടപ്പോൾ മർമ്മത്തിൽ കൊള്ളുന്ന വേറൊരു ചോദ്യം അവിടുന്ന് പത്രക്കാർ, മാധ്യമപ്രവർത്തകർ തിരിച്ചു ചോദിച്ചു.
ഇത് ക്വിസ് പ്രോഗ്രാം ഒന്നും അല്ലല്ലോ. അങ്ങ് ചോദിക്കുന്നു, മുഖ്യമന്ത്രി മറുപടി പറയുന്നു.
അതെ.
അല്ല, ഒരു തെളിവ് വേണ്ടേ? ഇന്ന ഇപ്പൊ മാധ്യമങ്ങളെ കൂടെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ചർച്ചകൾ,
താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മറുപടി പറയുന്നു.
അത് തന്നെയാണ് തിരിച്ചും പറയാൻ മുഖ്യമന്ത്രി പറയാൻ പോകുന്നത്. താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല.
അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കിക്കോളാം.
പിന്നെ സതീശേട്ടന് തെളിവുള്ളതടക്കം പറഞ്ഞ എത്രയോ അധിക ആരോപണങ്ങൾ ഓർമ്മയിലേക്ക് വന്നു. തെളിവുണ്ട് തെളിവുണ്ട് എന്ന് മൂപ്പര് സ്വയം വിളിച്ചു പറഞ്ഞു.
ഞാൻ മുഴുവൻ പറഞ്ഞു, എല്ലാത്തിനും വിത്ത് എവിഡൻസ് ഞാൻ പറയട്ടെ.
അല്ല, ഇത്
അങ്ങനെ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അല്ല ചോദിച്ചോട്ടെ, അല്ല അങ്ങ് പറഞ്ഞു, അല്ല ചോദിച്ചോട്ടെ, എന്തെങ്കിലും സംശയം ചോദിക്കും.
ഇല്ല, അത് മര്യാദയല്ല, അത് മര്യാദയല്ല. ഞാൻ പറഞ്ഞു തീർക്കട്ടെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അങ്ങ് വൈകുന്നേരം അങ്ങ് പ്രസംഗിക്കും.
അപ്പൊ ഇഷ്ടം പോലെ കേസുകൾ, ഇഷ്ടം പോലെ നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ്, ഞാൻ താങ്കൾ ചോദിച്ചുകൊണ്ടാണ്. എല്ലാ കേസിലും, ഏത് കേസിലാണ്, ഏത് മാധ്യമ പ്രവർത്തകരാണ് ഞങ്ങൾ ഉന്നയിച്ച കേസിൽ തെളിവ് വേണ്ടത്, നേരിട്ട് വരാം, നേരിട്ട് വരാം.
നേരിട്ട് വരാം.
അങ്ങനെ നാലാം വാർഷികത്തിൽ കോഴ കൊടുത്തതിന് തെളിവുണ്ടോ എന്ന ചോദ്യത്തെ നേരിട്ട് വിയർത്തൊലിക്കുന്ന സതീശേട്ടനെ നമ്മൾ കാണുകയാണ് സുഹൃത്തുക്കളെ. അതൊന്നടങ്ങി എന്ന് വന്ന് സതീശേട്ടൻ ശ്വാസം ഒന്ന് വലിച്ചപ്പോൾ അതാ ചോദ്യം വരുന്നു. ശരിക്കുള്ള വാർത്താ സമ്മേളനത്തിൽ ചോദിക്കേണ്ട ചോദ്യം. കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതിന് കെ സുധാകരൻ തന്നെ ചാനലുകാരോട് വിളിച്ചു പറഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള ചോദ്യം.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനലുകളിൽ വന്നിട്ട് കെ സുധാകരൻ വലിയ രീതിയിൽ അതൃപ്തിയും അതിലൊരു വലിയ ഇടപെടൽ നടന്നിട്ടുണ്ട്, അതിൽ വലിയ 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 ആളുകളുടെ പങ്കുണ്ടെന്നുള്ള രീതിയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഇത് സംഘടനയ്ക്ക് അതൊരു
നിങ്ങൾ കോൺഗ്രസിന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ മൈക്ക് കൊടുത്തിട്ട് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാർക്കും പോയി ഇനി അവരുടെ രാവിലത്തിൽ സ്ലിപ്പുണ്ടായ അത് പിന്നെ വാർത്ത. നിങ്ങളല്ലേ, എല്ലാവരും അല്ല, കുറച്ചു പേര് രാവിലെ ഇതായിരിക്കും KPCC president. നിങ്ങളാണ് KPCC president തീരുമാനം. എത്ര ചാനൽ, ഞാൻ എല്ലാവരെ പറ്റി പറയാം, എത്ര ചാനല് ഇതായിരിക്കും KPCC president. ഉച്ചയാകുമ്പോൾ ഇയാളെ തൂക്കം കുറഞ്ഞു വരും, മറ്റേ ഭാരം കൂടി.
അല്ല, അതെന്താ?
നിങ്ങൾ വഷളായി.
അല്ല
ഞാൻ അന്നേ പറഞ്ഞു നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോവും, നിങ്ങളുടെ വിശ്വാസ്യത പോവും എന്ന് ഞാൻ പറഞ്ഞു. അന്ന് തന്നെ പോവും.
അല്ല, അതെന്താന്നറിയാ പ്രസിഡന്റ്,
നിങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ പറഞ്ഞില്ലല്ലോ.
അതൊക്കെ സതീശേട്ടനോട് ചോദിക്കാൻ പാടുണ്ടോ? പിന്നെയും ചോദിച്ചു എന്ന്, സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം ചോദിച്ചു എന്ന്.
അല്ല, കോൺഗ്രസിലൊക്കെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സമയത്ത് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കും.
തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. അല്ല, അതിപ്പോ ഏറ്റവും ഒടുവിൽ അല്ല, അതെപ്പോഴാ ഏറ്റവും ഒടുവിൽ?
അത് ഞങ്ങളുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ.
കോൺഗ്രസിലാകെ വലിയ പ്രശ്നമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ലീഗ് തന്നെ പറഞ്ഞു.
CPM-ന്റെ പോലെ ഞാൻ ചോദിക്കട്ടെ, CPM-ലെ തെരഞ്ഞെടുപ്പ് പോലെ എന്തായാലും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അടി നടക്കും.
CPM-ൽ അടി നടന്നല്ലോ. CPM-ൽ കരുനാഗപ്പള്ളി അടി നടന്നില്ലേ? കരുനാഗപ്പള്ളി അടി നടന്നില്ലേ? പിന്നെ ഏകപക്ഷീയമായിട്ടൊരു പാനൽ അവതരിപ്പിച്ചിട്ട് ആ പാനൽ കൈയടിച്ച് നേതാക്കന്മാർ വന്ന് പാസ്സായിക്കുന്ന പരിപാടിയൊന്നും കോൺഗ്രസ് നടക്കില്ല.
സണ്ണി ജോസഫിനെ സഭ നിശ്ചയിച്ചതാണോ എന്ന് ചോദിച്ചു എന്നൊരാൾ.
അതെ, പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം.
സഭയ്ക്ക് അതിലെ വലിയ ഇടപെടലുണ്ടെന്നുള്ള രീതിയിൽ.
നിങ്ങൾ എല്ലാ ദിവസവും വാർത്ത കൊടുക്കുന്നുണ്ട്. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, BJPക്കെതിരെ CPM-നെതിരെ പറയില്ല. നിങ്ങൾ കുറെ പേര് കോൺഗ്രസിനെതിരെ പറയാൻ വേണ്ടിയിട്ട് ഒരു ടീം ഇറങ്ങിയിരിക്കുകയാണ്. അതിന്റെ പുറകിലുള്ള കാര്യങ്ങളെ വന്നോളൂ, പുറകെ വന്നോളൂ, അതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ വന്നോളൂ.
ഓ, അതോടെ കഴിഞ്ഞു എന്നാണ് സതീശേട്ടൻ വിചാരിച്ചത്. നിങ്ങളും അങ്ങനെ വിചാരിച്ചാ? ഇല്ല, വേറെ അട്ടി അട്ടി ചോദ്യമുണ്ട്. സതീശേട്ടൻ അതിൽ നല്ല ഓടിപ്പോകുന്ന ആളാണല്ലോ. ഇപ്പം ഏതായാലും മുന്നിൽ കിട്ടിയപ്പം ഈ കോഴേൻ്റെ കാര്യം കൂടി പറഞ്ഞപ്പം പത്രക്കാർ, മാധ്യമപ്രവർത്തകർ ചോദിക്കാൻ തുടങ്ങി.
ഇതുപോലെ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാൻ പറ്റില്ല. പറയാ 50 മിനിറ്റ് പുള്ളി തന്നെ വായിക്കും. ബാക്കി ഒരു 10 മിനിറ്റ് ഉണ്ട്. ആ 10 മിനിറ്റിൽ ചോദ്യം ചോദിക്കാൻ വേണ്ടി നിങ്ങളെ പോലെ ഒരു 3-4 പേരെ ഇരുത്തിയിട്ടുണ്ട്.
അല്ല, അപ്പം
ആ നിങ്ങൾ ഇതുപോലെ സൂചിപ്പിക്കുന്ന ചോദ്യം ലെജൻഡാണ്, കാരണഭൂതനാണ് എന്നൊക്കെ ആ ചോദ്യം ചോദിക്കും. അത് കഴിയുമ്പോ സമയമായി 7 മണി, എഴുന്നേക്കട്ടെ, നമസ്കാരം.
അല്ല അല്ല അപ്പം
അതെന്തായാലും നന്നായി. നേരിട്ട് എണീറ്റ് പോകുന്നത് മോശമാണല്ലോ. നേരെ പിണറായിൻ്റെ തലയിൽ വെച്ച് എണീറ്റ് പോകാനുള്ള ഐഡിയ കൊള്ളാം. ഇത് ഞാനല്ല പിണറായി ആണ് എന്ന് മാധ്യമപ്രവർത്തകർ വിചാരിച്ചോട്ടെ. ഒടുക്കം സംഘാടകർ പിണറായി ആണ് എന്ന ഭാവേന എണീറ്റ് പോയ സതീശേട്ടനെ പിടിച്ച് അവിടെ ഇരുത്തിച്ച് നന്ദി പറയണ്ടേ, ബലമായി പിടിച്ചിരുത്തി നന്ദി പറഞ്ഞു.
അപ്പൊ മറ്റുള്ള പത്രക്കാർക്ക്
നമ്മുടെ മീറ്റ് പ്രസ് അവസാനിക്കുകയാണ്. നന്ദി പറയുന്നതിനായിട്ട് സെക്രട്ടറി രതീഷിനെ.
എന്തവസ്ഥ അല്ലേ? അവിടെ ഒരാൾ നാലാം വർഷത്തിനിടെ ചെയ്ത കാര്യം വിളിച്ചു പറയുന്നു, ഇവിടെ ഒരാൾ ഇവിടെ പത്രക്കാരെ അപരാധം പറയുന്നു. അത് കഴിഞ്ഞ് പിണറായിയോട് ചോദ്യവും ചോദിക്കുന്നു പത്രക്കാർ.
മാധ്യമങ്ങൾക്ക് പരസ്യമല്ലാതെ സർക്കാർ പണം നൽകുന്നുണ്ട്. ഇന്ന് അദ്ദേഹം അത് പാലക്കാട് വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, ഞാനെന്താ കാണുന്നത്? നിങ്ങളല്ലേ കാണുന്നത്. നിങ്ങൾക്കെതിരെയല്ലേ വലിയ ആരോപണം വന്നിട്ടുള്ളത്? നിങ്ങളാണല്ലോ അതിനെപ്പറ്റി കാണേണ്ടത്. നിങ്ങളതിന് പ്രതികരിച്ചതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഏതെല്ലാം തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഇത് സ്വയം ആള് പരിഹാസ്യനാകാൻ തീരുമാനിച്ചാൽ പിന്നെ അതിൽപരം അതിന് മറ്റൊരാൾക്കും അദ്ദേഹത്തെ രക്ഷിക്കാനാവില്ല. സ്വയം തന്നെ ഇങ്ങനെ ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്ന നില വരുമ്പോൾ എല്ലാവരും അതൊരു പരിഹാസത്തോടെ കാണുന്ന നിലയാണ് ഉണ്ടാവുക.
അതൊരുമാതിരി ആക്കലായി പോയി. സതീശേട്ടൻ പാവല്ലേ, വെറുതെ വിട്ടൂടെന്ന് ഇങ്ങനെ വിചാരിക്കുമ്പോൾ പിണറായി അടുത്ത കേക്ക് അതാ മുറിക്കുന്നത്.
നമുക്ക് ഇന്ന് വാർഷിക ദിനമായതുകൊണ്ട് ഒരു കേക്ക് മുറിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. നിങ്ങൾ മൈക്കെടുത്താൽ ഇവിടെ കേക്ക് വെക്കാം. മെല്ലെ മെല്ലെ മൈക്ക്.
ഇതേ സമയം പിണറായിയുടെ കൊലച്ചിരി കേട്ട് സഹിക്കവയ്യാതെ അപ്പുറത്ത് സതീശേട്ടൻ തൻ്റെ ഐഡിയ പാളിപ്പോയ വിഷമത്തിൽ നടന്നുപോയി. പത്രക്കാർക്കെതിരെ കോഴയാരോപണം ഉന്നയിച്ച് നാലാം വാർഷികം കരിദിനമായി ആചരിച്ചു. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഐഡിയ ആ മട്ടിലായി പോയതിൽ പരിതപിച്ച് നടന്നുപോയി.
ഞാൻ പോകണേ, എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ആ, ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
ഇവിടെ എന്തായാലും തൊപ്പിയിടാണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കാൻ പറ്റൂല. പ്രതിപക്ഷത്തിന്, സതീശേട്ടന്, സർവോപരി മൊത്തത്തിൽ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.